പഴയ ബാലറ്റ് സിസ്റ്റത്തിനു പകരം EVM അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ചിലർക്കുള്ള പരാതിയായിരുന്നു, വോട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ താൻ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ, അല്ലെങ്കിൽ അത് എങ്ങനെ തിരിച്ചറിയാനാകും എന്നുള്ളതൊക്കെ. ഇങ്ങനെയുള്ള സംശയങ്ങൾക്കെല്ലാം പരിഹാരമാവുകയാണ് vvpat. 2014 തെരഞ്ഞെടുപ്പിൽ BJP വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയതിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ച് നിരന്തരമായ പരാതി ദേശീയ രാഷ്ട്രീയ പാർട്ടികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമെല്ലാം ഉയർത്തിയിട്ടുണ്ട്. വോട്ടിംഗ് യന്ത്രത്തിൽ തങ്ങൾ ശരിയായ രീതിയിലാണോ വോട്ട് ചെയ്തതെന്ന് വോട്ട് ചെയ്യുന്നവർക്ക് ഉറപ്പു നൽകാനുള്ള പേപ്പർ രസീത് സമ്പ്രദായമാണ് vvpat അഥവാ voter verified paper audit trail. Voting മെഷീനുമായി ഘടിപ്പിക്കുന്ന direct recording electronic voting system DRE ആണ് VVPATിൻ്റെ പ്രധാന ഘടകം. ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കാട്ടിത്തരുന്നത് DRE ആണ്. സ്ഥാനാർത്ഥിയുടെ പേരും മത്സരിക്കുന്ന ചിഹ്നവും രേഖപ്പെടുത്തിയ ഒരു പേപ്പർ സ്ലിപ്പ് DREയിൽ ദൃശ്യമാകും. ഇത് നോക്കി ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ട് ചെയ്തതെന്ന് വോട്ടർക്ക് മനസ്സിലാക്കാം. ഒരു കണ്ണാടി കവചത്തിനുള്ളിലാണ് ഇത് ദൃശ്യമാകുന്നതെന്നതിനാൽ വോട്ടർക്ക് ഇവ എടുക്കാനോ പുറത്തേക്ക് കൊണ്ടുപോകാനോ സാധിക്കില്ല. വോട്ടർക്ക് താൻ ചെയ്തിരിക്കുന്ന വോട്ട് ആർക്കാണ് ലഭിച്ചതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുകയും ഇതിലൂടെ വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും അപാകതകളോ തിരിമറികളോ നടത്തിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തിരിച്ചറിയാനും സാധിക്കും. തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ അനുശാസിക്കുന്ന പക്ഷം ഒരു ലീഗൽ പേപ്പർ ബാലറ്റായും vvpat ഉപയോഗിക്കാം. വോട്ടെണ്ണൽ വീണ്ടും ആവശ്യപ്പെടുന്ന പക്ഷം vvpat എണ്ണിയും വോട്ട് തിട്ടപ്പെടുത്താനാകും. മാനുവലായി തന്നെ എണ്ണണം എന്ന് മാത്രം. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ vvpat സമ്പ്രദായം നേരത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തുന്ന വോട്ട് ശരിയാണോ എന്നും ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് ചെയ്തത് എന്ന് പരിശോധിക്കുന്നതിനോ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനോ നിലവിൽ സംവിധാനമില്ല എന്നും വോട്ടിംഗ് നടന്നു എന്ന് ഉറപ്പാക്കുന്ന വോട്ടിംഗ് മെഷീനിലെ ചുവന്ന ലൈറ്റ് കത്തുന്നത് വോട്ട് രേഖപ്പെടുത്തി എന്ന് ഉറപ്പാക്കാൻ പറ്റുന്നതല്ലെന്നും ഹർജിക്കാരൻ സുപ്രീം കോടതിയിൽ വാദിച്ചു. ഇതേ തുടർന്നാണ് vvpat പദ്ധതി ഘട്ടം ഘട്ടമായി രാജ്യവ്യാപകമായി നടപ്പിലാക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചത്. നാഗാലാൻഡ്, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവ പരീക്ഷിച്ച് വിജയമാണെന്ന് കണ്ടെത്തി. ഇന്ത്യയിൽ ആദ്യം vvpat ഉപയോഗിച്ചത് 2013 സെപ്റ്റംബർ നാഗാലാൻഡിലെ ചിസേലി നിയമസഭാ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ lok sabha തെരഞ്ഞെടുപ്പിൽ ഏതാനും മണ്ഡലങ്ങളിലും ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നു. അതേസമയം വോട്ടിംഗ് യന്ത്രങ്ങളോടൊപ്പം vvpat സ്ലിപ്പുകൾ കൂടി എണ്ണണമെന്ന ആവശ്യത്തിന്മേൽ വോട്ടെടുപ്പിന് മുമ്പ് തീരുമാനം എടുക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറ പറഞ്ഞു. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു ബൂത്ത് വീതമാണ് ഇപ്പോൾ vvpat എണ്ണുന്നത്. കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് കൂടി vvpat എണ്ണുന്നത് വ്യാപിപ്പിക്കണമെന്ന ആവശ്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ആവശ്യം സുപ്രീം കോടതിയും പരിഗണിച്ചതാണ്. ഇതേക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പിലെ വിദഗ്ധരുടെ സമിതിയെ കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വൈകാതെ ലഭിക്കും. റിപ്പോർട്ട് കിട്ടിയ ശേഷം വോട്ടെടുപ്പിന് മുമ്പായി തന്നെ vvpat എണ്ണുന്നത് സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കും.